വർഗീയതയോ ഹിംസയോ പ്രോത്സാഹിപ്പിച്ച ചിന്തകനായിരുന്നില്ല മുഹമ്മദ് നബിയെന്ന് പ്രമുഖ പ്രഭാഷകനും ചിന്തകനുമായ ഡോക്ടർ അനിൽ ചേലേമ്പ്ര. തിരൂരിൽ കൊല്ലം ത്വയ്ബ സെന്റർ സംഘടിപ്പിച്ച നബി കവിതയുടെ മലയാളം പ്രഭാഷണവും ആലാപനവും പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് ത്വയ്ബ സെന്റർ സംഘടിപ്പിക്കുന്ന അറുപത്തിമൂന്നിന പരിപാടികളുടെ ഭാഗമായിട്ടായിരുന്നു തിരൂരിലെ പരിപാടി. വള്ളത്തോൾ കവിതകളിലെ മുഹമ്മദ് നബി എന്ന വിഷയത്തെ ആസ്പദമാക്കിയായിരുന്നു ഡോക്ടർ അനിൽ ചേലേമ്പ്രയുടെ പ്രഭാഷണം.
ഹിംസയെയോ പ്രോത്സാഹിപ്പിച്ച ഒരു ചിന്തകനല്ല പ്രവാചകൻ എന്ന് അദ്ദേഹത്തെ പിന്തുടരാൻ ശ്രമിച്ച ആർക്കും മനസ്സിലാവും. അപ്പൊ ആ നിലയ്ക്കാണ് വാസ്തവത്തിൽ നാം ഈ ചടങ്ങിൽ വള്ളത്തോളിനെ മുൻനിർത്തിക്കൊണ്ട് ഇത്തരമൊരു ആലോചന നിർവഹിക്കുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കവിതകളിൽ പ്രവാചകനെ കുറിച്ചുള്ള സൂചനകളുണ്ട്. ഇപ്പൊ ഗാന്ധിയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയിൽ മുഹമ്മദിൻ സ്ഥൈര്യവും എന്നൊരു വാക്കുണ്ട്. ആ പ്രവാചകനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ അഭിമാനബോധം അദ്ദേഹം തന്റെ ധാർമ്മികതയിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു എന്നുള്ളതാണ്. ഈ ധാർമ്മികതയിൽ ഉറച്ചു നിൽക്കുക, എന്തൊക്കെ എതിർപ്പ് നേരിടേണ്ടി വന്നാലും തനിക്ക് ശരിയെന്ന് തോന്നുന്ന ഒരു കാര്യത്തോടൊപ്പം നിൽക്കുക എന്നത് ഒരു വലിയ മൂല്യമാണ്. നമ്മുടെ കാലത്ത് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു മൂല്യമാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ അത് മുസ്ലിങ്ങൾ മാത്രം പാലിക്കേണ്ട ഒരു കാര്യമല്ല. ലോകത്തെ എല്ലാ മനുഷ്യർക്കും മനുഷ്യർക്കും ഉണ്ടാവേണ്ടതാണ് ധാർമ്മികമായൊരു സ്ഥിരത എന്നുള്ളത്. ശരിയായ കാര്യങ്ങളെ ഞാൻ ചെയ്യൂ എന്നെല്ലാവരും തീരുമാനിച്ച ലോകത്ത് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളെന്താണ്, അപ്പപ്പോ കിട്ടുന്ന സൗകര്യത്തിനനുസരിച്ച് നമ്മൾ ആശയങ്ങളും അഭിപ്രായങ്ങളും മാറ്റുന്നവരാകുന്നത് കൊണ്ടാണ് ലോകത്ത് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഇസ്ലാമോഫോബിയയുടെ തിമിരം ബാധിച്ചവർ ഒരു ജനതയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന കാഴ്ചകളാണ് ഫലസ്തീനിലേതെന്നും അമേരിക്ക പടച്ചുവിട്ട ഇസ്ലാമോഫോബിയ മൂലം ലോകത്ത് ഇസ്ലാം മതത്തെയും മുസ്ലിങ്ങളെയും തീവ്രവാദികളാക്കി സമൂഹ മധ്യത്തിൽ അപമാനിക്കുന്ന വലിയ പ്രചാരണമാണ് നടന്നുവരുന്നതെന്നും അനിൽ ചേലേമ്പ്ര കൂട്ടിച്ചേർത്തു.
കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം.
വാർ അഗെയിൻസ്റ്റ് ടെററിസം, തീവ്രവാദത്തിനെതിരെയുള്ള യുദ്ധമാണ് മനുഷ്യരെ രക്ഷിക്കാൻ, മനുഷ്യ സമൂഹത്തെ രക്ഷിക്കാനുള്ള ഏക പോംവഴിയെന്ന് അമേരിക്ക ലോകത്തെ പഠിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഇന്ന് നമ്മുടെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഏറ്റവും വലിയ രാഷ്ട്രീയ അജണ്ട ഇസ്ലാമോഫോബിയയെ ഒതുക്കുക എന്നതാണ് എന്ന് കരുതുന്ന രാജ്യങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയ പീഡനം അനുഭവിക്കുന്ന സമൂഹമാണ് പലസ്തീൻ സമൂഹം. യഥാർത്ഥത്തിൽ പലസ്തീനിലെ മനുഷ്യർ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നരകയാതന ഇതിനു മുമ്പ് ലോകത്തൊരു ജനതയും അനുഭവിക്കാത്തതാണെന്നാണ് ചരിത്രം പഠിച്ചവർ പറയുന്നത്. അത്രമേൽ അപകടകരമായ, ഹീനമായ, ദയനീയമായ ഒരു ജീവിതാവസ്ഥയിലൂടെയാണ് പലസ്തീനികൾ കടന്നുപോകുന്നത്. അവരാരും അക്രമികളല്ല, അവരാരും തീവ്രവാദികളല്ല, അവരെല്ലാം മതവിശ്വാസികളായിരിക്കാം. എന്നാൽ മതവിശ്വാസികളാണ് എന്നതിന്റെ പേരിൽ ഈ പറയുന്ന ഇസ്ലാമോഫോബിയയുടെ തിമിരം ബാധിച്ച നെതന്യാഹുവും അയാളുടെ കിങ്കരന്മാരും ഒരു ജനതയെ തന്നെ ഇല്ലാതാക്കുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ചെറിയ ചെറിയ രൂപങ്ങൾ ലോകത്തെല്ലായിടത്തുമുണ്ട്, നാം ജീവിക്കുന്ന ഈ രാജ്യത്തുമുണ്ട് എന്ന് നമ്മൾ. ഇങ്ങനെയുള്ള ഇസ്ലാമിനെ പറ്റിയും മുസ്ലിങ്ങളെ സംബന്ധിച്ചും പ്രവാചകനെ കുറിച്ചും അദ്ദേഹം മുന്നോട്ട് വെച്ച ആദർശങ്ങളെക്കുറിച്ചുമൊക്കെ തെറ്റിദ്ധാരണാജനകമായ നിരവധി കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ എന്താണ് പ്രവാചകൻ പറയാൻ ശ്രമിച്ചത് എന്ന് ലോകത്തോട് പറയാൻ നമുക്ക് ബാധ്യതയുണ്ട്.
സംസ്ഥാന താലൂക്ക് സെക്രട്ടറി അബ്ദുൽ മജീദ് ഫൈസി അദ്രിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ജമാഅത്ത് ജില്ലാ കമ്മിറ്റി അംഗം അബ്ദുസമദ് മുട്ടന്നൂർ അധ്യക്ഷത വഹിച്ചു. മഹാകവി വള്ളത്തോളിന്റെ പാംസുസ്നാനം കവിതയുടെ ആലാപനം, മുഹമ്മദ് നബിയെക്കുറിച്ച് മലയാളത്തിൽ എഴുതപ്പെട്ട ആധുനികവും പ്രാചീനവുമായ കൃതികളുടെ അവതരണം എന്നിവയും നടന്നു. ഷക്കീർ നാളശ്ശേരി, മുഹമ്മദ് ബുക്കാരി ചെറിയമുണ്ടം, അർഷദ് തിരുത്തുമൽ എന്നിവർ സംസാരിച്ചു. ബി മുഹമ്മദ്, സിറാജുൽ അൻവർ, അബ്ദുല്ല എന്നിവർ ആലാപന അവതരണങ്ങൾക്ക് നേതൃത്വം നൽകി. കേരളത്തിനകത്തും പുറത്തും വിവിധ കേന്ദ്രങ്ങളിൽ തൊയ്ബ സെന്റർ നടത്തുന്ന പരിപാടികളുടെ സമാപനം വിദേശ പണ്ഡിതർ പങ്കെടുക്കുന്ന ഇന്റർനാഷണൽ സീറത്തുനബി കോൺഫറൻസോടെ കൊല്ലത്ത് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. Editor live, Tirur.
ഈ വർഷം പ്ലസ് ടു കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. B S C Mathematics, B S C Psychology, B S C Computer Science, B A English Language and Literature, B A Sociology, B A Political Science, B A Economics, B A Travel and Tourism Management, B Com Finance, B Com Corporation, B Com Travel and Tourism, B Com Computer Application. A I C T E അംഗീകാരമുള്ള B B A, B C A കൂടാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സായ M A English, M Com എന്നീ കോഴ്സുകളാണ് മൗലാന കോളേജിലുള്ളത്. അഡ്വാൻസ്ഡ് ലാബുകൾ, എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് തുടങ്ങി കോളേജിലെ സ്റ്റുഡന്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ എന്നിവ നിങ്ങളുടെ ഡിഗ്രി പഠനം മികച്ചതാക്കുന്നു. മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട number nine one double eight two seven zero two double eight.